Hello friends, welcome to V blogs. നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും എത്തി. അപ്പം ആ, ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പം അച്ഛനാണെങ്കിൽ ഫ്രണ്ട്സിനെ ഒക്കെ കൂട്ടി അച്ഛായിട്ട് ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി. അപ്പൊ ആ ഫ്രണ്ടിനെ കണ്ടിരുന്ന വഴി ഇങ്ങനെ വന്നപ്പോഴത്തേക്കും മുതുകോര മല എന്ന് പറയുന്ന ഒരു മലയിലേക്ക് അച്ഛൻ അപ്രത്യക്ഷമായിട്ട് പോയി. അപ്പൊ മുതുകോര മലയുടെ ഒരു വീഡിയോ നമുക്ക് കണ്ടാലോ?
ഹായ് ഗൈസ്, ഞാൻ vinil. നമ്മുടെ ദേവൂട്ടി ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ആ, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കസിൻ്റെ വീട്ടിൽ പോയിരുന്നു. അത് സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ മുണ്ടക്കയത്ത് നിന്നും ഏന്തയാർ റൂട്ടിൽ പോകുമ്പോൾ ഏന്തയാർ ജംഗ്ഷനിൽ നിന്നും പ്ലാപ്പള്ളി എന്ന് പറയുന്ന ഒരു റൂട്ടിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ ഏകദേശം ഓഫ് റോഡ് തന്നെയാണ്. ഒരുമാതിരി സാധാരണ വണ്ടികളൊന്നും അതിൻ്റെ മുകളിലേക്ക് കയറി പോവുകയില്ല. അപ്പോൾ അവിടെ അപ്രതീക്ഷിതമായിട്ട് പോകാനിടയുണ്ടായി. അപ്പം അവിടെ ചെന്നപ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ വിഷ്വൽ ബ്യൂട്ടി ഒന്ന് ക്യാപ്ചർ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചത്. ഞാനൊരു പ്രൊഫഷണൽ വീഡിയോഗ്രാഫർ അല്ല. സോ എൻ്റെ ഞാൻ ചെയ്ത ആ വീഡിയോസിൽ കുറച്ചൊക്കെ അപാകതകൾ ഉണ്ടാവാം. അത് ഒരു സ്റ്റാർട്ടിങ് എന്ന നിലയിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ സ്ഥലമൊന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ഈ സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ ഏന്തയാറിൽ നിന്ന് വണ്ടി വിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് കയറി പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ കൂടെയുള്ള ഈ ആ, ബിബിൻ എന്ന് പറയുന്ന പയ്യൻ ഇവിടുത്തുകാരനായതുകൊണ്ടാണ് ബിബിൻ ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആ, ബിബിന് ഈ ഏരിയ നന്നായിട്ട് അറിയാം. അവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ബിബിനാണ് നമ്മളെ ഈ ലൊക്കേഷനിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബിബിൻ ഇപ്പോൾ വഴികാട്ടി അങ്ങ് മുന്നിൽ പോവുകയാണ്.
ഏ
ഞങ്ങൾ പുള്ളിക്കാരൻ്റെ പുറകെ നടന്ന് കയറി തുടങ്ങി. ഇതിലെ വണ്ടി വരത്തില്ല, നടന്ന് മാത്രമേ കയറാൻ സാധിക്കുകയുള്ളൂ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഓ, പറന്നുപോയി പറന്നുപോയി. അതെ, ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് താഴെ നിന്നും മുകളിലേക്ക് നടന്ന് കയറുവാൻ വേണ്ടി മാത്രം.
അങ്ങ് കാടിനിടയ്ക്ക് ഒരു പുരാതന രീതിയിലുള്ള വീട് കാണുന്നുണ്ട്.
അപ്പം നമുക്കവിടെ ഒരു കാടിന് മുകളിലൊരു വീട് കാണാൻ കഴിയുന്നുണ്ട്. ഇതിപ്പോൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. നമുക്കെന്തായാലും അതിനടുത്ത് പോയി എന്താണ് അവസ്ഥ എന്ന് കണ്ടറിയാം.
അപ്പോൾ നമ്മൾ ഏകദേശം സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഇവിടെ ഇരിക്കും, ഇരുന്നിട്ട് ആ വ്യൂ കാണാം. ആസ്വാദനം വേണമെങ്കിൽ സമാധാനം കിട്ടുന്ന.
അപ്പോൾ ഏകദേശം നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു. ആദ്യം ഞാൻ നിങ്ങളെ ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണിക്കാം. ആ സൈഡ് കാണുന്ന നമ്മുടെ വാഗമൺ സൈഡാണ്. ഈ സാമൂഹ്യ വിരുദ്ധരുടെ കയ്യാങ്കളികളാണ് ഈ കാണുന്നത്. മനോഹരമായ രീതിയിൽ നിന്നിരുന്ന ഒരു പഴയ വീട് മുഴുവൻ സാമൂഹ്യ വിരുദ്ധർ തല്ലി പൊളിച്ചിട്ടിരിക്കുന്നു.
കുറേ സ്വിമ്മിംഗ് പൂളുണ്ട്,
ഇത് മേടിച്ചാൽ അങ്ങനെയാ കച്ചവടം പറഞ്ഞാലോ.
ജിമ്മുണ്ട്.
ഇതാണ് നമ്മുടെ നാട്ടിലെ നല്ല നല്ല അറിയപ്പെടാത്ത ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് നല്ല ദേ നമ്മുടെ പൂവൊക്കെ നിൽക്കുന്നുണ്ടല്ലേ.
വേറൊരു കാര്യമുണ്ട്, വെള്ളപ്പള്ളിയിലുള്ള അല്ലാതെ വേറെ മാനമേ ഈയുടെ ഗൈഡ് അവനോടിയോ
നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ നമ്മൾ നോക്കുന്നത് അതിൻ്റെ മേൽവശമാണ്. പക്ഷെ അവിടം വരെ കയറുന്ന കാര്യം
എത്തിയാ പറയാം.
കയറിക്കോ മക്കളെ, വേമ്പനാട്ടുകായൽ കാണാം.
എവിടുന്ന കാണാം?
ഇത് നമ്മളിനി ആ മല ഇതിന്റെ ചെറിയൊരു ആ
മലയാണ്
മേഘങ്ങളെ തൊടാമെന്ന രീതിയിൽ.
ഇത്. മല ഇറക്കമല്ലേ? എങ്ങോട്ടാ കയറണേ?
ആ മല കേറുവോ?
താണ്ടേ, അത് അങ്ങോട്ട് നോക്ക്, അവിടുന്ന് ആൾക്കാർ ഇറങ്ങി വരുന്നത്. താണ്ട് ആ പാറയുടെ ഇടയ്ക്കോട്ട് നോക്കി, ഒരു നീല ഷർട്ട് ഇട്ടൊരു ചേട്ടൻ ഇറങ്ങി വരുന്നുണ്ടോ?
മലയാളികളല്ലേ?
അവന്മാര് കേക്കണ്ട.
ഞാൻ വരാം, ഞാൻ വരാം.
ഒന്ന് അങ്ങോട്ടൊന്ന് കയറി, അവനെ കയറി.
ഫോട്ടോ
നമ്മുടെ കൂടെ വന്ന ചേട്ടന്മാർ സെൽഫി എടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് ഈ സ്ഥലങ്ങൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ള എഫക്റ്റ് ഞാൻ പറയുന്നതിലും ഭേദം മനസ്സിലാകത്തുള്ളൂ. അങ്ങോട്ട് നോക്കൂ, അതിലുള്ളു പൊട്ടിയതായിരിക്കും അല്ലേ ആ കാണുന്നത്.
ആ ഇവിടെ നല്ല
അപ്പോൾ നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏകദേശം ഒരു മലമണ്ടയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കയറ്റത്തിൻ്റെ ആധിക്യവും ചൂടും മൂലം സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. കിതപ്പ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ജിമ്മിച്ചൻ ടോപ്പിൽ ചെന്ന് എവറസ്റ്റ് കീഴടക്കിയ രീതിയിൽ ഇരിപ്പുണ്ട്. അപ്പം ഇതാണ് നമ്മൾ കയറി വന്ന മലയുടെ ടോപ്പ് എൻഡ്.
അണപ്പ് കാരണം ഒന്നും സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങോട്ട് കയറി വരുന്നതിനോട് പ്രത്യേകം പറയാനുള്ളത്, ഒരാൾക്ക് മിനിമം രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കരുതി മാത്രമേ നിങ്ങൾ ഇതിൻ്റെ മേളിലേക്ക് കയറി വരാവൂ. കാരണം ഒരു തുള്ളി വെള്ളം ഇവിടെ വന്നാൽ കിട്ടത്തില്ല.
പാറക്കെട്ടുകളാണ്.
പിന്നെ മുഴുവൻ പാറക്കെട്ടുകളാണ്.
സുരക്ഷിതമായിട്ട്
വളരെ സൂക്ഷിച്ചും സുരക്ഷിതമായും മാത്രം
ആ
കയറി വരിക. ഒരു പ്രത്യേക റിക്വസ്റ്റ്, വരുന്നവർ ദയവായി പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കഴിവതും ഉപയോഗം കുറയ്ക്കുക.
മദ്യപാനം ഒഴിവാക്കുക.
കാരണം ഇവിടെ നമ്മൾ ടോപ്പിൽ വന്നപ്പോഴും നമ്മൾ കാണുന്നത് ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ അവശിഷ്ടങ്ങൾ ഇഷ്ടംപോലെ കിടക്കുന്നത് നമുക്ക് കാണാനിടയായി. അതുകൊണ്ട് ഇതുപോലുള്ള നല്ല സ്ഥലങ്ങൾ കഴിവതും സംരക്ഷിക്കുക. അപ്പം വി ബ്ലോഗ്സിന് വേണ്ടി മുതുകോരമലയുടെ ടോപ്പിൽ നിന്നും vinil, ജിമ്മിച്ചൻ, എബിച്ചൻ, പിന്നെ നമ്മുടെ ഗൈഡ് ബിബിൻ, പിന്നെ നമ്മുടെ അമ്മാവൻ. അമ്മാവൻ ഇച്ചിരി താഴ്ന്ന് കയറി വരുന്നതേ ഉള്ളൂ.
അവശതയിലാണ് അവശതയിലാണ്.
അപ്പം മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.